പൂക്കോട്ടുംപാടം പൊലീസിന്റെ നേതൃത്വത്തിൽ വൻ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവേട്ട. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ അമരമ്പലം പാലത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് 20 കുപ്പികളിലായി സൂക്ഷിച്ച 10 ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേരെ പിടികൂടിയത്. കാരാട് സ്വദേശികളായ അരുൺകുമാർ, സുധീഷ് എന്നിവരിൽ നിന്നാണ് മദ്യം പിടികൂടിയത്. പോലീസിന് നാട്ടുകാർ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക വാഹന പരിശോധന നടത്തിയത്. ഇതിലാണ് അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി ഓട്ടോറിക്ഷയിൽ ഇവരെത്തിയത്. വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തവേ മദ്യം പിടികൂടുകയായിരുന്നു. മദ്യം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ 26-ാം തീയതി അമരമ്പലം പാലത്തിൽ വെച്ച് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വാഹന പരിശോധന നടത്തുന്ന സമയം ഏതാണ്ട് 20 കുപ്പി 10 ലിറ്ററോളം വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. കാരാട് സ്വദേശികളായിട്ടുള്ള അരുൺകുമാർ, അതുപോലെ സുധീഷ് എന്ന ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇത് പിടിച്ചെടുത്തിട്ടുള്ളത്. അവരുടെ വാഹനവും ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
സമൂഹത്തിൽ നിന്ന് ലഹരി മാഫിയകളെ തുടച്ചു നീക്കുവാനുള്ള പ്രവർത്തനവുമായി പോലീസ് അടക്കമുള്ള വകുപ്പുകൾ മുന്നോട്ടു പോകുന്നതിനായി നാട്ടുകാരുടെ വൻ പിന്തുണയാണ് ലഭിക്കുന്നത്. നാട്ടിൽ നിന്ന് ലഹരി മാഫിയകളെ തുരത്താൻ നാട്ടുകാർ നൽകുന്ന വിവരങ്ങൾ പോലീസിന് വലിയ സഹായകമാവുകയാണ്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറണമെന്നും വിവരങ്ങൾ പോലീസിന് കൈമാറുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു.
പൊതുജനങ്ങൾ നൽകുന്ന വിവരത്തെ തുടർന്നാണ് ഇത്തരം ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കണ്ടെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകി പോലീസിനെ സഹായിക്കുകയും അതുപോലെ പോലീസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തുടർന്നും പൊതുജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
സബ് ഇൻസ്പെക്ടർമാരായ James, Anusree, assistant sub inspector Sameema, senior civil police officer Noushad, civil police officer Ajith എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.